ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. സർവ ഭക്തമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മയും ശാന്തിയും സമാധാനവും ഭഗവത് കൃപയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഭഗവാന്റെ കീർത്തനം, ഭഗവാനെ ഭജിക്കാം. രണ്ടാം പാദം കൃഷ്ണരാമ ഹരി എന്നുള്ള. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈ തൊഴുന്നീ. അച്യുതൻ്റെ ഗുണം കേട്ടു കേട്ടാവോളം ഇച്ഛ മറ്റൊന്നിലും കൈവരാ നിർണയം. വിശ്വനാഥോദയം കേൾപ്പതിനും മഹാപാപികൾക്കെത്തുമോ കൃഷ്ണരാമ ഹരേ. ആഭിമുഖ്യം വരും പുണ്യപൂരത്തിനാൽ ആദിനാഥൻ കൃപാലേശമുള്ളോർക്കുടൻ ശാപമുണ്ടായ ശേഷം പരീക്ഷിത്തിനങ്ങ് യേശി പോൽ പണ്ടതും കൃഷ്ണരാമ ഹരേ. കൃഷ്ണരാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈ തൊഴുന്നീ. ഇന്ദ്രപൻ പാണ്ഡവന്മാരുടെ പൗത്രനാം ഭാരതേ സങ്കരെ മാതൃഗർഭസ്ഥിതൻ വന്ന ബ്രഹ്മാസ്ത്ര തേജസ്സു തട്ടാതെ ശ്രീകൃഷ്ണനാൽ പാലിതം കൃഷ്ണരാമ ഹരേ. ഈശ്വരാധീനം എന്നോർത്തു വിശ്വം നൃപൻ വിശ്വസിച്ചു സദാ തൽപദാംഭോരുഹം. വിശ്വരക്ഷാവിധൗ വിഷ്ണു എന്നിത്ര നന്നാരുമോർത്തില്ലഹോ കൃഷ്ണരാമ ഹരേ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈ തൊഴുന്നീ. അച്യുതൻ്റെ ഗുണം, ഭഗവാൻ നാരായണൻ്റെ അവതാരമായ ഭഗവാൻ വിഷ് ഭഗവാൻ വിഷ്ണു നാരായണൻ, അതായത് കൃഷ്ണൻ്റെ മാഹാത്മ്യം എത്ര തുടരെ തുടരെ നമ്മൾ കേൾക്കുന്തോറും, ഭഗവത് കഥകൾ കേൾക്കുന്തോറും, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുന്തോറും എന്ത് വരും? കഴി അത് കേട്ട് കഴിഞ്ഞാൽ മറ്റൊന്നിലും നമുക്ക് ആഗ്രഹം ഉണ്ടാകത്തില്ല. ആ മറ്റു കാര്യങ്ങളൊക്കെ നടന്നങ്ങ് പോകും. പക്ഷേ അപ്പോഴെല്ലാം ചിന്ത എന്തായിരിക്കും? ഈ ലോക ഈ ലോക കാര്യങ്ങളെല്ലാം നമ്മളെല്ലാം ചെയ്തു പോകും, കഴിഞ്ഞു പോകും. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാനോടുള്ള ആ രുചിയായിരിക്കും, ആ ചിന്തയായിരിക്കും, ഈശ്വരനോടുള്ള ആ ഒരു എന്താ പറയുക ഒരു സ്നേഹം, ഒരു ഭക്തി. ഇതൊക്കെയാണ് നമ്മൾ എന്ത് പണിയുമ്പോഴും എന്ത് ജോലി ചെയ്യുമ്പോഴും ഭഗവാനോടുള്ള സ്നേഹം. ആ പ എന്ത് വർക്ക് ചെയ്യുമ്പോഴും അപ്പോഴെല്ലാം ചിന്ത ഉള്ളിൽ ഈശ്വരൻ്റെ കഥ കഥ കേട്ടതും ആ ഭഗവാന്റെ നാമങ്ങളും ഒക്കെ ആയിരിക്കും. അത് ഈശ്വര അവതാര കഥകൾ കേൾക്കാനുള്ള ഭാഗ്യം ആർക്കാ ഉള്ളത്? ഭഗവത് കൃപ അല്പമെങ്കിലും ഉള്ളവർക്കാണ്. ഈശ്വരനോടുള്ള സ്നേഹമുള്ളവർക്ക്, ആ ഭക്തന്മാർക്കുമാണ്. അല്ലാത്തവർക്ക്, പാപികൾക്ക് അത് ലഭിക്കയില്ല. ഭഗവാന്റെ നാമങ്ങൾ കേൾക്കാനോ അത് ചൊല്ലാനോ പാപികൾക്ക് ഈശ്വര അവരാ അവതാര കഥകൾ കേൾക്കാനുള്ള ഭാഗ്യം പാപികൾക്ക് ഉണ്ടാകുകയില്ല. ഇവിടെ പത്ത് പേരുണ്ടെങ്കിൽ ചില ഒന്നോ രണ്ടോ പേർക്കേ ഇത് സാധ്യമാവുകയുള്ളൂ. അത് തന്നെ ചുരുക്കം. നൂറ് പേരിൽ ചിലപ്പം രണ്ട് പേരെ കാണുമെന്ന് പറയാം. എന്നുവെച്ചാൽ എല്ലാം ഭഗവാന്റെ കഥ കേൾക്കാനൊക്കെ ഇമ്പ എങ്ങനെ ചിലപ്പോൾ ആർക്കെങ്കിലും വേണ്ടി ഏതെങ്കിലും ചെന്ന് ഇരുന്ന് കേൾക്കും. പക്ഷേ ഹൃദയത്തിലേക്ക് ലയിക്കത്തില്ല. ആ സ്നേഹവും ഭക്തിയൊന്നും കിട്ടത്തില്ല. അത് അങ്ങനെ ആഴ്ന്നിറങ്ങി ചെല്ലാനുള്ളവർ താല്പര്യം നമ്മുടെ ഉള്ളിൽ ഭഗവാനോടുള്ള സ്നേഹവും ഭക്തിയും ഉള്ളവർക്കേ കിട്ടൂ. അതുകൊണ്ട് നൂറിൽ രണ്ട് പേർക്കെങ്ങാനും തന്നെ ഉണ്ടോയെന്ന് അത്ഭുതമാണ്. അതുകൊണ്ട് നമ്മൾ ഒരു ഭക്തൻ ചിന്തിക്കണം, ഇതെന്താ എനിക്ക് ഇത്രയും ഇഷ്ടം, ഇത്രയും കേൾക്കാൻ ഇഷ്ടം? അപ്പോഴേ മക്കളെ ചിന്തിച്ചോളൂ, ഭഗവാനോടുള്ള സ്നേഹം ഭക്തി അത്രത്തോളം ഉണ്ടെന്ന്. അതാ കേട്ടത് പോരാന്ന് അത്ര ഭാഗ്യവതികളാ, ഭാഗ്യവാന്മാരാണ് അങ്ങനെയുള്ളവർ. ആഭിമുഖ്യം വരും പുണ്യപൂരത്തിനാൽ ആദിനാഥൻ കൃപാലേശം. അപ്പോൾ ആദിനാഥൻ, ആദ്യമേ ഉള്ള നാഥനാണ് പരമാത്മാവായ നാരായണൻ. ആ വിഷ്ണു ഭഗവാന്റെ കൃപ, ഭഗവത് കൃപ അല്പമെങ്കിലും ഉള്ളവർക്ക് അവരുടെ പുണ്യങ്ങളുടെ ഫലമായി. എന്താ, ഓരോ ജന്മങ്ങളിൽ എടുക്കുമ്പോഴെല്ലാം പുണ്യങ്ങൾ ചെയ്തവരാ. പുണ്യങ്ങളുടെ ഫലം കൊണ്ട് മാത്രമേ ഈശ്വരകഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടാകൂ. അപ്പോൾ അതും ചിന്തിച്ചോണം. ഭക്തന്മാരായ മക്കൾ കേൾക്കുന്നെങ്കിൽ ഇത് ചൊല്ലുമ്പോൾ ചിന്തിച്ചോണം, എന്താ എനിക്കിത്രയും താല്പര്യം? ഈ പുണ്യങ്ങളുടെ ഫലമാണ്, അല്ലെങ്കിൽ ഒരിക്കലും അത് കിട്ടുകയില്ല. ഭഗവാന്റെ കൃപ അല്പമെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ അത് ഈശ്വരനും കൂടെ അറിഞ്ഞ് തന്നെയാണ് ആ കൃപ നമുക്ക് തരുന്നതല്ല, വെറുതെ ഒന്നും കിട്ടത്തില്ല. എന്താ, നമ്മുടെ പ്രവൃത്തി ഗുണം നന്മ കൊണ്ട്, നമ്മുടെ ഗുണങ്ങൾ പുണ്യങ്ങളായതുകൊണ്ട്, നമ്മുടെ പ്രവൃത്തികൾ നന്മയായതുകൊണ്ട് ഭഗവാന്റെ കൃപ നമ്മളിൽ എത്തുന്നു. അപ്പോഴെന്തുവരും? പുണ്യങ്ങളുടെ ഫലമായി ഈശ്വരകഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടാകും. പണ്ട് പരീക്ഷിത് രാജാവിന് ശാപഗ്രസ്തനായതിനു ശേഷം ഭഗവത് കഥാ ശ്രവണത്തിൽ താല്പര്യമുണ്ടായി.
അതുവരെ താല്പര്യമില്ലായിരുന്നു. എന്നാൽ മറ്റ് കാര്യങ്ങളെല്ലാം രാജാവല്ലേ, സർവ്വതും നോക്കാൻ പ്രജകളെ രക്ഷിക്കാനൊക്കെ നല്ല പ്രവൃത്തിയുണ്ട്. അതുകൊണ്ടാണല്ലോ ഭഗവാന്റെ കൃപ പെട്ടെന്ന് തന്നെ കിട്ടിയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ശാപം കിട്ടാനും ഭഗവാന്റെ കൃപ അതിൽ വന്നതുകൊണ്ടാണ്, ഇച്ചിരിയെങ്കിലും അത് ഉള്ളതുകൊണ്ടാണ്. അത് നല്ല നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ തനിയേ ഭഗവാന്റെ കൃപ കിട്ടും. അപ്പോൾ ഭഗവാന്റെ കഥ കേൾക്കാനും ഭഗവാൻ നാമങ്ങൾ ചൊല്ലാനും ഒക്കെ നമുക്ക് ഈശ്വരൻ്റെ കൃപ താല്പര്യം നമ്മളിലേക്ക് വർദ്ധിക്കും. അങ്ങനെയാണ് ഇവിടെ ശാപഗ്രസ്തനായതിനു ശേഷമെങ്കിലും അത് കിട്ടാൻ അത് ഇടയായതില്ലെങ്കിൽ എന്ത് വന്നേനെ? അദ്ദേഹം എന്തായി വന്നേനെ? സർപ്പം ദംശിച്ച് അപമൃത്യു വരത്തില്ലേ? ഇവിടെ അത് സംഭവിച്ചോ? എന്താ, ഭഗവാനോടുള്ള സ്നേഹവും ഭക്തിയും പെട്ടെന്ന് തന്നെ ഉണ്ടായി. ഇനി ഇനി എൻ്റെ ഈ ഈ ലോകകാര്യങ്ങളെല്ലാം ത്യജിച്ചിട്ട്, ഭാര്യയും പുത്രന്മാരെയെല്ലാം ത്യജിച്ച്, രാജ്യവും ഗൃഹവും രാജധാനിയും ഒക്കെ ത്യജിച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലണം, ഭഗവാനിൽ ചേരണം, മോക്ഷം പ്രാപിക്കണം എന്ന് പെട്ടെന്നുണ്ടായ ഒരു മോഹം, ഒരാഗ്രഹം. അതുകൊണ്ട് മറ്റെല്ലാ ലോകകാര്യങ്ങളെല്ലാം ത്യജിച്ചിട്ട് അദ്ദേഹം ഗംഗാതീരത്ത് ധ്യാനത്തിനായിരുന്നു. അങ്ങനെയാണ് ഏഴ് ദിവസം കൊണ്ട് അദ്ദേഹത്തിന് അത്രയും പുണ്യം കിട്ടിയത്. അതെന്താ കാരണം? ഈശ്വരൻ്റെ കൃപ അദ്ദേഹത്തിൽ ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ കിട്ടുമോ? ആ ദോഷം പേറി തന്നെ സർപ്പം ദംശിച്ച് തന്നെ മരിച്ചേനായിരുന്നു. അതുകൂടെ അത് അതെന്തുമാത്രം കഷ്ടതയായി പോയേനെ. കാരണം എന്താ അങ്ങനെ വരാഞ്ഞത്? അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി നല്ലതായിരുന്നു. നല്ല പ്രജകളെയൊക്കെ നന്നായി സംരക്ഷിക്കുന്ന ഒരു രാജാവായിരുന്നു. പ്രവൃത്തി നന്നായിരിക്കണം, അപ്പോഴേ ഭഗവാൻ ഇഷ്ടം വരൂ. അതാണ് അത് ഈശ്വരൻ്റെ കൃപ അതിൽ വരുന്നത്. ദുഷ്ടകർമ്മങ്ങൾ ചെയ്താൽ അങ്ങനെ വരുമോ? ഒരിക്കലും വരത്തില്ല. നന്മകൾ ചെയ്തെങ്കിൽ മാത്രമേ ഭഗവാന്റെ കൃപ ഇങ്ങനെ കിട്ടൂ. അപ്പോൾ ഈശ്വരനിൽ ചേരാനുള്ള വഴിയും ഭഗവാൻ തരും. പിന്നെ അതുപോലെ തന്നെ ഇതിന് പരീക്ഷിത്ത് എന്ന രാജാവ് പിന്നെ അമ്മയുടെ ഗർഭത്തിൽ പരീക്ഷിത് മഹാരാജാവ് ഗർഭ അമ്മയുടെ ഉള്ളിൽ കിടന്ന സമയത്ത് പാണ്ഡവന്മാരുടെ പൗത്രനാണ്, അത് അർജുനൻ്റെ പുത്രൻ്റെ പുത്രനാണല്ലോ പരീക്ഷിത് മഹാരാജ അഭിമന്യുവിൻ്റെ. ഈ ഭാരത യുദ്ധകാലത്ത് അമ്മയുടെ ഗർഭത്തിൽ കിടന്നിരുന്ന ഇദ്ദേഹത്തെ ഈ പരീക്ഷിത് മഹാരാജാവിനെ ബ്രഹ്മാസ്ത്രത്തിൻ്റെ ശക്തിയിൽ നിന്ന് രക്ഷിച്ചു ഭഗവാൻ കൃഷ്ണൻ. ഉള്ളിൽ കിടന്ന കുഞ്ഞിനെ ആ ബ്രഹ്മാസ്ത്രം വന്ന് ഉപദ്രവ മരിച്ചു പോയേനായിരുന്നു. എന്താ കാരണം? ആ അസ്ത്രം വന്ന് അത് ഒരിക്കലും ആ കുട്ടി മരി മരിച്ചെന്നെ പോകും. അത് ഭഗവാൻ അത് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ സുദർശന ചക്രം കൊണ്ട് ഭഗവാന്റെ ശ്രീ ചക്രം കൊണ്ട് രക്ഷിച്ചു. ആ അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് യുദ്ധകാലത്ത് അങ്ങനെ സംഭവിച്ചു പോയി. അപ്പോൾ ഭഗവാൻ അവിടെ ശ്രീകൃഷ്ണൻ അവിടെ രക്ഷിച്ചു. അങ്ങനെയാണ് അദ്ദേഹം നല്ലൊരു രാജാവായതും വെളിയിൽ നല്ലൊരു കുഞ്ഞായിട്ട് ജനിച്ചു വന്നതും, അല്ലെങ്കിൽ പിള്ള കുഞ്ഞ് ഗർഭത്തിൽ തന്നെ ഇരുന്ന് മരിച്ചു പോയനായിരുന്നു. ഭഗവാൻ അത്രമാത്രം കൃപ അവിടെ കൊടുത്തു, രക്ഷിച്ചു. ഈശ്വരാധീനമെന്നോർത്ത് വിശ്വനൃപൻ, അതായത് ലോകം ഈശ്വരൻ്റെ അധീനതയിലാണെന്ന ഓർമ്മ ആർക്കാ ഉള്ളത്? ഈ രാജാവിനുണ്ട്. ഈ ലോകം മൊത്തവും പരമാത്മാവിൻ്റെ അധീനതയിലാണ്, ഈശ്വരൻ്റെ അധീനതയിലാണ് എന്ന് എപ്പോഴും ഭഗവാനോടുള്ളൊരു ഈശ്വരനോടുള്ളൊരു ഭക്തി അങ്ങനെ ഉണ്ടൊരു അറിവുണ്ട് അദ്ദേഹത്തിന്. നാമെല്ലാം ഈ ലോകമെല്ലാം ഈശ്വരൻ്റെ അധീനയിൽ നമ്മളെല്ലാവരെയും വഹിക്കുന്നത് ഭഗവാൻ തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ്, ഭഗവാന്റെ അധീനതയിലാണ് എന്ന ഓർമ്മയുള്ളവനാണ് ഈ രാജാവ് എപ്പോഴും. അതുകൊണ്ട് എന്ത് വന്നു? ഭഗവത് പാദങ്ങളിൽ വിശ്വാസം അർപ്പിച്ചു. അപ്പോൾ ആ വിശ്വാസം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. പിന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ വരാൻ എന്തെങ്കിലും തടസ്സം ഉണ്ടാവുമോ? അപ്പോൾ അത്രമാത്രം ഭഗവാനിൽ ഭക്തി ഉണ്ടായിരുന്നു. എന്താണ്? ഈശ്വരനാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത്, ഭഗവാന്റെ ഈശ്വര അധീനതയിലാണ് സർവവും നടക്കുന്നത്. അങ്ങനെ ഭഗവാനോടുള്ള ഭക്തി, വിശ്വാസം അതെല്ലാം ഈശ്വരനിൽ അർപ്പിച്ചു. ലോകരക്ഷണത്തിൽ വിഷ്ണുവിന് ഇത്രയും താല്പര്യമുണ്ടെന്ന് ആരും കരുതിയിരുന്നില്ല. കാരണം അത്രമാത്രം ആ കൊച്ചു ആ കുട്ടിയെ രക്ഷിച്ചു. ഇതൊക്കെ ആ കുട്ടി ജനിച്ച് വളർന്നപ്പോൾ ഇതെല്ലാം രക്ഷകർത്താക്കൾ പറഞ്ഞു കൊടുക്കുമല്ലോ. ഇങ്ങനെ യുദ്ധകാലത്ത് കുഞ്ഞു വയറ്റിൽ കിടന്നപ്പോൾ തന്നെ ഭഗവാൻ രക്ഷിച്ചതാണെന്ന്. അങ്ങനെ ഇത്രയും താല്പര്യവും സ്നേഹവും മറ്റ് ജനങ്ങളോട് ഇങ്ങനെ ഉണ്ട്. ഈ ലോകം മൊത്തവും ഭഗവാന്റെ അധീനതയിലുമാണ്. ഇങ്ങനെ മറ്റാർക്കും ഇത്രമാത്രം സ്നേഹവും കൃപയും വേറെ ഒരുത്തർക്കുമില്ല ഭഗവാനല്ലാതെ. അതുകൊണ്ട് ഇത്രയും ലോകരക്ഷണത്തിന്, ഈ ലോകത്തെ രക്ഷിക്കാൻ ഇത്രയും കൃപ താല്പര്യമുണ്ടെന്ന് മറ്റാർക്കും അങ്ങനെ ഇല്ല എന്ന് ഇവിടെ മനസ്സിലാക്കി കഴിഞ്ഞു. അതാണ് ഇത്രയും നമ്മൾ നമുക്ക് ബാക്കി ഇനി അടുത്ത ദിവസം ആകട്ടെ. സൗണ്ട് അടച്ചോണ്ടാണ് ഇടയ്ക്ക് ഇത് നിർത്തി കളഞ്ഞത്. എന്നാൽ ചോദിക്കാം, ഇപ്പോഴും സൗണ്ട് ശരിയല്ല, എങ്കിലും ഭക്തമക്കൾക്ക് വേണ്ടി എനിക്ക് പറയാതിരിക്കാനും പറ്റുന്നില്ല. കാരണം ഭക്തി വർദ്ധിക്കണ്ടായോ നമുക്ക് ഓരോരുത്തർക്കും. നമുക്ക് ഭഗവാന്റെ ഇപ്പം നമ്മൾ എപ്പോഴും ഹരിനാമ മന്ത്രം ഹരേ രാമ ഹരേ രാമ എന്നോ, അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്നോ, അല്ലെങ്കിൽ രാമ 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 രാ ഇരുള് രാത്രി, രാത്രി വെച്ചാൽ ഇരുട്ടാണ്. നമ്മുടെ ഹൃദയത്തിലെ ഇരുട്ടിനെ മാറ്റണം, അതാണ് രാമമന്ത്രം. അപ്പോൾ രാ എന്ന് പറഞ്ഞാൽ ഇരുട്ട്, രാമം. അപ്പോൾ ഇരുട്ടിനെ നമ്മുടെ ഉള്ളിലെ എന്താ പറയുന്നത്, ഇരുട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ഉള്ളിൽ അന്ധകാരങ്ങൾ, ഈ ലോക ചിന്തകൾ, കാമം, ക്രോധം, ലോഭം, മോഹം, മത, മാത്സര്യ, ഡെമ്പ്, അഹങ്കാരങ്ങൾ, ഇങ്ങനെയുള്ള ആണ് നമ്മുടെ ഉള്ളിലെ ഇരുട്ട്. ആ ഇരുട്ടിനെ മാറ്റുന്നതിനാണ് രാമ എന്ന് പറയുന്നത്. അല്ലാതെ അതൊരു ആരുടെയും ഒരു വ്യക്തിയുടെ പേരല്ല മക്കളെ. രാമമന്ത്രം എന്ന് പറയുമ്പോൾ അവിടെ അവിടെ കൃഷ്ണരൂപമോ അതോ ശ്രീരാമരൂപമോ ആ ഈ രൂപത്തിനകത്തല്ല, ആ ഉള്ളിൽ ആരാണ്? പരമാത്മാവാണ്, ഈശ്വരനാണ്. കൃഷ്ണരൂപം എന്ന് പറഞ്ഞാൽ പരമാത്മാവിൻ ഒരു രൂപമെടുത്തു. അതുകൊണ്ട് അവിടെ ദേവകിയുടെ മകനായി വന്നതുകൊണ്ട് അതിൻ്റെ പേര് വന്ന് കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ എന്ന്. അതുകൊണ്ട് ആ വ്യക്തിയിലല്ല, ആ വ്യക്തിക്ക് ആ വ്യക്തി ഒരു കൂടാരത്തിനകത്ത്, ആ ദേഹത്തിനകത്ത് പരമാത്മാവാണ്. ആ പരമാത്മാവാണ് നാരായണ കൃഷ്ണ എന്ന് നമ്മൾ പറയുമ്പോൾ ചിന്ത എവിടെ എത്തണം? ഈശ്വരനിലേക്ക് എത്തണം. അല്ലാതെ കൃഷ്ണൻ്റെ ആ ദേഹത്തേക്കല്ല, ദേവകിയമ്മയുടെ മകനായിട്ടല്ല കാണേണ്ടത്, പരമാത്മാവായിട്ട് കാണണം. അത് ആ ദേഹത്തെ ചിന്തിക്കണ്ട. ദേഹം ഈ പഞ്ചഭൂതത്തിന് എടുത്തൊരു ദേഹമാണ്. ആ സൗന്ദര്യമോ ദേഹസൗന്ദര്യമോ ഒന്നും അല്ല, അതിൻ്റെ ഉള്ളിൽ പരമാത്മാവായ ഈശ്വരനാണ് വസിക്കുന്നതെന്ന് കാണണം. ശ്രീരാമ ഭഗവാനെ അതുപോലെ ശ്രീരാമനായിട്ട് അവതരിച്ചു. അത് ശ്രീരാമൻ എന്ന് പേര് വന്നു. ആ ശ്രീരാമ ശ്രീരാമ എന്നല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ആ രാമ എന്ന് പറയുമ്പോൾ ഉള്ളിലെ അഴുക്കുകളെ മൊത്തവും വെളിയിലിട്ടിട്ട് മാ എന്ന് പറയുമ്പോൾ ഹൃദയം പ്രകാശം കൊണ്ടകം ഉള്ളം നിറയണം. അപ്പം ഈ അഴുക്കുകളൊന്നും പിന്നെ ഉള്ളിലോട്ട് വരരുത്. അതുകൊണ്ട് നമുക്ക് ഹരിനാമ മന്ത്രം അല്പം ചൊല്ലാം. പാടുക പാടുക ഹരിനാമ മന്ത്രം, പാടുക പാടുക ഓംകാരമന്ത്രം, പാടുക പാടുക ഹരിനാമ മന്ത്രം, പാടുക പാടുക ഓംകാരമന്ത്രം, പാടുക മനമേ ഓങ്കാരമന്ത്രം, പാടുക മനമേ ഹരിനാമ മന്ത്രം, പാടുക പാടുക ഹരിനാമ മന്ത്രം, പാടുക പാടുക ഓംകാരമന്ത്രം. ആടുക മനമേ പാടുക മനമേ, ആടുക മനമേ പാടുക മനമേ, ആനന്ദാമൃതം നുകരുക മനമേ, പാടുക മനമേ ആടുക മനമേ, ആനന്ദാമൃതം നുകരുക മനമേ, പാടുക പാടുക ഹരിനാമ മന്ത്രം, പാടുക പാടുക ഓംകാരമന്ത്രം, പാടുക പാടുക ഹരിനാമ മന്ത്രം, പാടുക പാടുക ഓംകാരമന്ത്രം. എപ്പോഴും ആത്മാവിൽ നിറഞ്ഞ് സ്തുതിക്കുക. മന്ത്രങ്ങൾ രാമ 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 രാമാന്ന് ഉള്ളിലിങ്ങനെ ഭക്തിപൂർവ്വം ഇരുന്ന് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ഈശ്വരനെ ഉള്ളിൽ ഇരിക്കാൻ നമ്മളെല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കണം. ഉള്ളിൽ പരമാത്മാവിനെ വസിക്കാനുള്ള ഈ ഗാത്രമാകുന്ന ക്ഷേത്രമാകുന്നു. അതിൽ ഈശ്വരൻ വസിക്കണമെങ്കിൽ നമ്മളിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കണം. നന്മ വേണമെന്നുണ്ടെങ്കിലും ഭഗവാനിൽ ഭക്തി വർദ്ധിക്കണമെന്നുണ്ടെങ്കിലും ഈശ്വരനിൽ നമ്മൾ ലയിച്ച് ചേരണമെന്നുണ്ടെങ്കിലും നമ്മൾ അധ്വാനിച്ചെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വായിച്ചതിൻ്റെ ബാക്കി വായിക്കാം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഭഗവാൻ കുഞ്ഞ് കണ്ണൻ കൃഷ്ണൻ വാ മണ്ണ് തിന്നെന്ന് അമ്മ പറഞ്ഞപ്പോൾ വാ തുറന്ന് കാണിക്കൂ, ഞാനത് തെളിവോടെ കാണട്ടെ, കയ്യോടെ പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ കൊണ്ട് വാ തുറക്ക, എന്നാ കണ്ടോളൂ അമ്മേ, അകത്ത് മണ്ണ് നേരത്തെ പണ്ടേ എൻ്റെ ഉള്ളിൽ മണ്ണുണ്ട് അമ്മേ, കണ്ടിട്ട് ഭയക്കുകയോ ഒന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ട് കുന്നാ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് വാ തുറന്നു. അമ്മ എല്ലാ കാഴ്ച ലോകം മൊത്തവും അവസാനം എന്താ കണ്ടത്? ബ്രഹ്മലോകവും സ്വർഗലോകവും പരമാത്മാ പരമേശ്വരനെയും സർവ്വതും ആ കണ്ണനെയും അവിടെ നിൽക്കുന്ന കണ്ണൻ എങ്ങനെ നിൽക്കുന്ന അതും എല്ലാം അങ്ങ് കണ്ടു. അങ്ങനെ അമ്മ എന്ത് പറയുന്നു ഒടുക്കം? പിന്നെ എന്തൻ മകനേ ആ എന്ത് പറയാ, നേത്ര നിമീലനം ചെയ്ത് കുറഞ്ഞൊന്ന് പാർത്തു നിന്ന് ആർത്തി തീർത്തോർത്ത് തുടങ്ങിയയാൾ. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് സംഭ്രമിച്ച് എല്ലാം കണ്ടിട്ട് പാർത്ത് കുറച്ച് നേരമൊക്കെ ആലോചിച്ച് നിന്നിട്ട് എന്തൻ മകൻ തൻ ഉദരത്തിൽ ഇങ്ങനെ സന്തതം ചെമ്മേ സമസ്ത ലോകങ്ങളും കാണുന്നതിന് എന്തൊരു കാരണം? ഈശ്വരൻ ആംനായ സാരാർത്ഥമൂർത്തി ജഗന്മയൻ പത്മനാഭൻ പരുഷോ പുരുഷോത്തമൻ അദ്വയൻ പത്മവിലോചനൻ പത്മജാവല്ലഭൻ പത്മശരാരി നിഷേവിതൻ കോമളൻ പത്മപാദാംബുജയുഗ്മൻ പരാപരൻ പത്മസുഹൃൽ ശശാങ്കേഷണൻ ഭക്തഹൃൽ പത്മ സഹസ്രാംശോ പത്മശരഗുരു. ഇതെല്ലാം പരമാത്മാവിനെ പ്രാർത്ഥിക്കുന്നു അവർ. ഇതെല്ലാം എന്താ സമസ്ത ലോകങ്ങളെല്ലാം ഇങ്ങനെ മകൻ്റെ ഉദര ഉദരത്തിൽ വയറ്റിൽ ഇങ്ങനെ കാണാനുള്ള കാരണം എന്താ ഈശ്വര? ആമനായ സാരാർത്ഥമൂർത്തി ജഗന്മയനോട് പ്രാർത്ഥിക്കുന്നു. പത്മനാഭനായിരിക്കുന്ന പുരുഷോത്തമനായിരിക്കുന്ന അദ്വൈനായിരിക്കുന്ന ഏകനായിരിക്കുന്ന ആ പത്മജാ വല്ലഭനോട് ഇങ്ങനെ ചോദിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഈ അമ്മ. അങ്ങനെ പത്മ ശരഗുരു പത്മാസനോത്ഭവ പത്മനാഭൻ ജഗൽ പത്മസകല ശരീരിഭിരാർച്ചിതൻ പത്മഗത ശംഖചക്ര ശംഖചക്രായുധകര പത്മ ചതുഷ്ടയൻ അച്യുതനവ്യയൻ വിശ്വജഗൽ പരിപാലന തൽപരൻ വിശ്വസർഗണ്ഡങ്ങൾ അത്യസംഖ്യം നിജ കുഷിലാമാറ് ചേർത്തു പാലാഴിയിൽ. അതായത് ബ്രഹ്മാണ്ടങ്ങൾ, വിശ്വസർഗണ്ഡങ്ങൾ, ബ്രഹ്മാണ്ടങ്ങളും അതുപോലെ തന്നെ നിജ കുഷിയിൽ ഈ ഈ ഉള്ളിൽ കുഷിയിൽ വയറിൽ ബ്രഹ്മാണ്ടമൊക്കെയും ചേർത്ത് പാലാഴിയിൽ ശശുശ്രവണ അനന്തശയനി അനന്തശയനായിരിക്കുന്ന ഭഗവാൻ നാരായണൻ ജഗൽഗുരുവായിരിക്കുന്ന ആഗമക്കാതലായിരിക്കുന്ന ഈ ഭഗവാൻ എന്താ ഇതെല്ലാം ഭഗവാനിൽ തന്നെയാണല്ലോ, ആ നാരായണൻ തന്നെയാണ് ഈ കുഞ്ഞ് എന്ന് അവർ മനസ്സിലാക്കുന്നു.
കുഷിലാമാറ് ചേർത്ത് പാലാഴിയിൽ ചക്ഷുശ്രവണ പ്രവണ തൽപോ ഉപരി, അത് അനന്തശയനായി മുകളിൽ, അത് അനന്തനെ മെത്തയാക്കി അതിന്റെ മുകളിൽ കിടക്കുന്ന പത്മനാഭനായിരിക്കുന്ന ഭഗവാൻ നാരായണൻ, യോഗനിദ്രാവശനായ നാരായണൻ, യോഗനിദ്രയിലിരിക്കുന്ന കിടക്കുന്ന ഭഗവാൻ ആഗമക്കാതലാം ആദി ജഗൽഗുരു, ആദി ആദിനാഥൻ, ആദിയിലെ ഗുരു, നമുക്കെല്ലാവർക്കും ആദ്യമേ ഉള്ള പരമാത്മാവ് ഗുരുവാണ്, നാഥനാണ്, എല്ലാവർക്കും എല്ലാം ആദ്യമേ ഉള്ള പരമാത്മാവ് നാരായണനാണ് താനിവൻ. അതാണ് ഈ കുട്ടി, ആ പരമാത്മാവാണ് ഈ കുഞ്ഞ് എന്ന് താനിവൻ ഭൂമി ഭാരാപഹാരായ മൽസൂനുവായി. ഇത് ഭൂമിയുടെ ഭാര അപഹാരം. അപ്പൊ ഭാരം തീർക്കാനായിട്ട് എൻ്റെ കുഞ്ഞായി, എൻ്റെ മകനായ സൂനു, മകൻ സൂനുവായി ആരാണ് ആഗമക്കാതലായിരിക്കുന്ന പരമാത്മാവായ നാരായണൻ, പാലാഴിവാസൻ ഭഗവാൻ അനന്തശയനൻ പത്മനാഭൻ, ആ ഭഗവാനാണ് സൂനുവായി മകനായി വന്ന അവതീർണനായി ഞാൻ നൂനമിതല്ലാതെ കണ്ടിവണ്ണം ബഹുമാനങ്ങൾ കാണുന്നതിനില്ല അവകാശം, അല്ലാതെ ഒരു കാരണവശാലും ഇത് മറ്റൊന്നല്ല, ഇത് ഭഗവാൻ പരമാത്മാവായ വൈകുണ്ഠവാസനായ നാരായണൻ തന്നെയാണ് ഈ കുഞ്ഞ് എൻ്റെ മകനായി ഇവിടെ വന്നത് എന്ന അമ്മ നിരൂപിച്ചുറപ്പിച്ചു. കേവലമേ ആ കേവലമേവ നിരൂപിച്ചുറപ്പിച്ചു. അങ്ങനെയാണ് അമ്മ മനസ്സിലാക്കുന്നത്. ഭാവവൈവർണ്യം കലർന്ന അവൾ തന്നെ പുത്രനോടായുടനാശ ചൊല്ലിയിടിനാൾ. അങ്ങനെ ആ ഭാവ വൈവർണ്യമൊക്കെ അങ്ങോട്ട് കലർന്നിട്ട് തന്നുടെ പുത്രനോടാശു പറയുന്നു, ചൊല്ലുന്നു. എന്താ പറയുന്നത്? ഇത്രയെല്ലാം തവമായ വികൃതികൾ കാട്ടേണം അജ്ഞാന യോനികളിൽ പരം ഗോഷ്ഠിനിയാം എനിക്കെന്ന് തോന്നിച്ചതും. ഇത്രയെല്ലാം തവ കുഞ്ഞേ ഭഗവാനെ മകനെ നാരായണ, ആ തവ അങ്ങയുടെ ഈ മായാവികൃതികൾ കാട്ടേണം, കാണിച്ച് ഈ ജഗത്ത് ഇവിടെ എന്താ കാണിച്ച അജ്ഞാനി യോനികളിൽ അത്രമാത്രം ഒരു ഗോകുലവാസി അല്ലയോ ഈ കു ഈ അമ്മ യശോദാമ്മ? അങ്ങനെ ഒരു ഒരു സന്യാസിയാണോ? അല്ല. ഒരു പ്രത്യേക ഒരു മഹാത്മാവാണോ? അല്ല. അപ്പോൾ ധ്യാനിച്ചോ തപസ്സോ ചെയ്തോ? ഇല്ല. അപ്പോൾ ഇവിടെ അജ്ഞാനിയല്ലേ? അജ്ഞാനി എന്ന് വെച്ചാൽ അറിവില്ല, ഒന്നുകൊണ്ടും അറിവില്ല. പശുക്കളെ മേയ്ക്കാനോ അല്ലെങ്കിൽ പാല് കറക്കാനോ അല്ലെങ്കിൽ പാല് കാച്ചി ഉറയൊഴിച്ച് തൈരെടുത്ത് അത് കലക്കി പിന്നെ നെയ്യൊക്കെ വെണ്ണയൊക്കെ എടുക്ക് എടുത്ത് അങ്ങനെയൊക്കെയുള്ളൊരു തൊഴിലാണ് ആ അമ്മയ്ക്ക്. ആ അമ്മയ്ക്ക് എങ്ങനെ ഇത് ഇത്രയും കിട്ടുന്നതെന്നാണ് അമ്മ ചിന്തിക്കുന്നത്. അതുകൊണ്ട് കാട്ടേണോ അജ്ഞാനി യോനികളിൽ പരം ഗോഷ്ഠിനിയാം എനിക്കെന്ന് തോന്നിച്ചതും ഇത്രമാത്രം ആനന്ദകരമായിരിക്കുന്ന ഈ സംഭവം ഈ ഒരറിവില്ലാത്ത അജ്ഞാനിയായിരിക്കുന്ന ഗോഷ്ഠിനിയാം ഗോകുലവാസിയായ വാസിനിയാണ് ഈ ഈ അമ്മ. അതുകൊണ്ട് എനിക്കെന്ന് തോന്നിച്ചതും നിന്തിരുമായ മഹിമയാൽ എന്നുടെ സന്തതാനന്ദ സ്മൃതി വരുത്തിയിടുവാൻ. അതായത് നിൻ തിരുമായ മഹിമ, പരമാത്മാവിൻ്റെ മായ മഹിമയാൽ എന്നുടെ യശോദയുടെ സന്തതാനന്ദ സ്മൃതി വരുത്തിയിടുവാൻ അത്രമാത്രം ആനന്ദ സ്മൃതി വരുത്തുന്നു ആ അമ്മയ്ക്ക്. കുണ്ഠ തീർന്നിങ്ങി അനുഗ്രഹിച്ചിട്ട് അതിന് ഇണ്ടലം തീർത്ത് വായു മുറുക്കിടു നീ. അപ്പം മകനോട് പറയുന്നു, എനിക്ക് ഇത്രമാത്രം ഞാൻ ഒരു ഗോകുലവാസിനിയാണ്, അത് പശുക്കളെ കൃഷിയുള്ള, പിന്നെ അതുമല്ല അജ്ഞാനയോനിയാണ്, ഒരു വിവരവും അറിവുമല്ല, അന്ധകാരം കൊണ്ട് മൂടിയിരിക്കുന്നു. എന്തെങ്കിലും പര ഭഗവത് ഗ്രന്ഥങ്ങൾ വായിക്കാനോ പരമാത്മാവിൻ്റെ കഥ അറിയാനോ യാതൊരു കാരണവശാലും ഇല്ല. ഭക്തിയൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ഭഗവാൻ ഇത്രയെല്ലാം കാണിക്കാൻ പറ്റി ഒരിക്കലും അവർ അത് അത്രമാത്രം അവർ ആനന്ദിക്കുന്നു. അതുകൊണ്ട് ഇണ്ടലം തീർത്ത് കുണ്ടതയൊക്കെ അനു തീർന്നിട്ട് അനുഗ്രഹിച്ചിട്ട് അതിന് ഇണ്ടലം തീർത്ത് വായും മുറുക്കിടു നീ മകനേ, സന്തതാനന്ദ സ്മൃതി എനിക്കുണ്ടാകാൻ കുണ്ടതയൊക്കെ തീർന്നിട്ട് നീ എന്നെ അനുഗ്രഹിച്ചിട്ട് ഇണ്ടലൊക്കെ തീർത്ത് മക മക്കളെ, മകനെ, കണ്ണ, കൃഷ്ണ, നാരായണ എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് അവർ ചിന്തിക്കുക, ഇത് പരമാത്മാവാകുന്നു, നാരായണനാണ് എൻ്റെ സൂനു, എൻ്റെ മകൻ. ഇതുകൊണ്ട് നീ വാ മുറുക്കിടൂ, നീ വാ അടയ്ക്കൂ. അവരതൊക്കെ കണ്ടപ്പോൾ ആനന്ദം കൊണ്ടും എന്തുകൊണ്ടും അവർക്ക് ഇതിനൊരു യോഗ്യത ഇല്ല എന്നും കൂടി, അവർ സാധാരണ ഒരു സ്ത്രീയല്ലേ, അതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞിട്ട് പറയുന്നു വായു മുറുക്കിടു നീ എന്ന് പറഞ്ഞു തൊഴുതു മകനെയും. അങ്ങനെ മകനെ വായടയ്ക്കൂ, മാ മുറുക്കൂ എന്നൊക്കെ പറ മുറുക്കു വെച്ചാൽ വായടയ്ക്കൂ. അങ്ങനെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നു? തൊഴുത് മകനെ തൊഴുത് കണ്ണിൽ വച്ച് ഒന്നിച്ചടച്ചു തൻ മാനസകർണികാമധ്യേ കനിവോട് ചേർത്തുകൊണ്ട് അർണോജ നേത്രങ്കലാമാറ് തന്നെയും. അങ്ങനെ അവർ കണ്ണടച്ച് ധ്യാനിച്ച് അവർ മുഴുകി ആനന്ദസ്മൃതി, അത്രമാത്രം ആനന്ദത്തിൽ അവർ ലയിക്കുന്നു. കണ്ണനെ ഇതെല്ലാം പറഞ്ഞിട്ട് വായെല്ലാം അടച്ചു സന്തോഷമായിട്ട് കർണി കർണികാ മധ്യേ മനസ്സ് അവരുടെ ഉള്ളിൽ ധ്യാനിച്ചു. കൺ കണ്ണുകൾ രണ്ടും പുറം കണ്ണുകൾ രണ്ടും അടച്ചിട്ട് കർണികാ മധ്യത്തിൽ കനിവോട് ചേർത്ത് കൊണ്ട് അർണോജ നേത്രം കലാമാറ് തന്നെയും നന്ദനെ തന്നെയും നന്ദനൻ തന്നെയും മന്ദിര ധാന്യധനങ്ങൾ പശുക്കളും കന്നുകിടാങ്ങളും ഗോപാല സംഘവും പിന്നെ മറ്റുള്ള സർവാർത്ഥ ഭാരങ്ങളും നിന്നുട മായയിൽ നിന്നുളവായവ നിന്നാൽ അനുഗ്രഹണീയം സ്വപാലിതം. ഇതൊക്കെയും ഈ കുഞ്ഞിനെയും അതായത് കണ്ണനെയും ഈ നന്ദനനും എല്ലാം മന്ദിരവും ഈ വീടുകളും ധനധാന്യങ്ങളും ധനങ്ങളും പശുക്കളും അവരുടെ കുട്ടികളും ഗോപാല സംഘവും അവിടെയുള്ള ഗോപികമാരും ഗോപാലന്മാരും പിന്നെ മറ്റുള്ള സർവ അർത്ഥ സർവധന അർത്ഥ ഭാരങ്ങൾ എന്തെല്ലാം ഭാരങ്ങളുണ്ടോ ഇവിടെ എന്തൊക്കെയാണുള്ളത് അതൊക്കെയും അങ്ങയുടെ മായയിൽ നിന്നുളവായവ നിന്നാൽ അനുഗ്രഹണീയം സ്വപാലിതം. അവിടുന്നാണ് ഇതൊക്കെ അനുഗ്രഹിച്ചു ഇതെല്ലാം ഇവിടെ ഈ ലോകത്ത് ഉണ്ടാക്കിയത് നിന്നുളവായി, അങ്ങ് അവിടെ നിന്ന് ഉളവായി ഈ സർവ്വതും, അതും നിന്നാൽ അനുഗ്രഹണീയം സ്വപാലിതം. ഇതെല്ലാം അങ്ങ് തന്നെ ഉണ്ട ഉളവാക്കി അങ്ങ് തന്നെ പാലിക്കുന്നു ഈ സർവ്വതും. അതായത് യശോദാമ്മയെയും ഈ ആ ലോകത്തുള്ള എല്ലാ എന്തൊക്കെ ഉണ്ടോ ആ അവരുടെ സ്വത്തുക്കളും ധാന്യങ്ങളും മന്ദിരഗൃഹങ്ങളും പശുക്കുട്ടികളും പശുക്കളും ഗോപ ഗോപകൂട്ടങ്ങളും അത് ഗോപസ്ത്രീകളും എല്ലാം ഭഗവാന്റെ സന്തതികൾ സ്വപാലിതം അങ്ങനെ പാലിക്കുന്നു. ഭഗവാൻ കണ്ണനോട് കുഞ്ഞിനോട് ഇങ്ങനെ പറഞ്ഞിട്ട് ധ്യാനിച്ച് കണ്ണടച്ചു നിന്നതെല്ലാം അകമേ ചിന്തിച്ചു പ്രാർത്ഥിച്ചു നിന്നിട്ട് എന്ത് ചെയ്തു? എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാകുന്നു, അങ്ങ് തന്നെ ഇതെല്ലാം പാലിക്കുന്നു, നിർണയം ഇല്ലാ ഇല്ലാകില്ലേതും അതിന് യാതൊരു സംശയമില്ലെന്നാശു തന്നുണ്ണിയെങ്കിൽ സമർപ്പിച്ചു സകലവും. ആ കുട്ടിയിൽ സർവം അവർ സമർപ്പിച്ചു. യശോദാമ്മ ഇത് ഒക്കെയും അവിടെയുള്ള സർവ്വതും അവരെയും എല്ലാം ഭഗവാൻ നാരായണനാണെന്ന് അവർ ഉള്ളിൽ കണ്ടു ധ്യാനിച്ചു കണ്ണെല്ലാം അടച്ചു നിന്നുകൊണ്ട് സർവ്വതും ആ കുഞ്ഞിനെ സമർപ്പിച്ചു കണ്ണനിൽ. അത് കണ്ണൻ ആരാണെന്ന് അവർക്ക് മനസ്സിലായി. സാക്ഷാൽ വൈകുണ്ഠവാസി നാരായണൻ, ആ പിന്നെ എന്തോ പറയുക, അനന്തശയനൻ, അനന്തശയനായി അനന്തനിൽ ശയിക്കുന്ന പരമാത്മാവ് തന്നെയാണ് ഈ ഈ കൃഷ്ണൻ. ഇവിടെ എന്താ പറയുന്നേ, ഭൂഭാരം തീർക്കാൻ, ഭൂഭാ അപ ഭൂഭാരഹരണം, അതായത് ഭൂമിയുടെ ദുരിതങ്ങൾ ദുഃഖങ്ങൾ തീർക്കാനായിട്ട് എൻ്റെ സൂനുവായി എൻ്റെ മകനായി വന്നു എന്നവർ മനസ്സിലാക്കിയിട്ട് സർവവും ഭഗവാനിൽ അർപ്പിച്ചു. ആ കുഞ്ഞിൽ, ആ കണ്ണനിൽ, ആ ഉണ്ണിയിൽ സകലവും ഉണ്ണിയെങ്കിൽ സമർപ്പിച്ചു. പുണ്യാമ്പുധി പരമാനന്ദ വാരിധി തന്നിൽ മുഴുകി മിഴിച്ചു നോക്കും ഇത്. അങ്ങനെ അവർ അതെല്ലാം സമർപ്പിച്ചപ്പോൾ അവരെന്തായി മാറി? പുണ്യ അമ്പുധി, ആ സമുദ്രം പോലെ പുണ്യവും പരമാനന്ദ വാരിധി, അവർ സമുദ്രം പോലെ പരമാനന്ദ വാരിധിയായി. അത്രമാത്രം ആനന്ദലഹരിയിൽ സമുദ്രമായി, സമുദ്രത്തിന് അളവുണ്ടോ അതുപോലെ തന്നെ അവർ ആനന്ദ സമുദ്രത്തിൽ ആറാടി മുഴുകി. ഭഗവാനിൽ ഇത് ആ കണ്ണനിൽ സർവ്വതും സമർപ്പിച്ചിട്ട് അവർ ആനന്ദലഹരിയിൽ മുഴുകി. അതിനാ മക്കളെ മക്കളെ പറഞ്ഞ് നമുക്ക് ചില സമയത്ത് അല്പം മതി ആനന്ദലഹരി ഉണ്ടാകാൻ. നമ്മളിങ്ങനെ ഇരിക്കുകയും ചെയ്യും, പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകും. അത് വല്ലാത്തൊരു ആനന്ദലഹരിയാ. അത് എങ്ങനെയാ? ആനന്ദ സമുദ്രത്തിൽ ആറാടാം. അതാണ് നമ്മളെപ്പോഴും ആ ഹരിനാമകീർത്തനങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേ ഇരിക്കുക, ധ്യാനിക്കണം. ഈശ്വരനെ ധ്യാനിച്ച് കണ്ണടച്ച് ആനന്ദിക്കണം. ആനന്ദിച്ചിരിക്കുമ്പോൾ സർവ്വതും നമുക്ക് വെളിപ്പെട്ട് കാണാം. അതുകൊണ്ടാണ് പറയുന്നത് പുണ്യാമ്പുതി പരമാനന്ദ വാരിധി തന്നിൽ മുഴുകി. ആരിൽ മുഴുകി? യശോദാമ്മയിൽ. യശോദാമ്മ നന്നായി മുഴുകി ആനന്ദിച്ചു നിർവൃതി കൊണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു? മിഴിച്ചു നോക്കി. അതുവരെ കണ്ണടച്ച് മുഴുകിയിരിക്കുമായിരുന്നു. മകനെ കണ്ണ വാ മുറുക്കിയിടൂ എന്ന് പറഞ്ഞിട്ട് അവരിതെല്ലാം ഭഗവാനിൽ അർപ്പിച്ചങ്ങ് കണ്ണടച്ച് കർ കർണികാ മധ്യത്തിൽ പിന്നെ കണ്ണടച്ച് ധ്യാനിച്ച് മുഴുകിയിരുന്നപ്പോൾ അവർ അതിനേക്കാൾ ഉപരിയായിട്ട് ആനന്ദലഹരിയിൽ അവർ മുഴുകിക്കഴിഞ്ഞു. എന്നിട്ട് മിഴിച്ചങ്ങൊന്ന് കണ്ണ് തുറന്ന് നോക്കി. കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ മുന്നിലാമാർ വായും പിളർന്നന്തികയെ നിന്നരുളിയിടും ജഗന്മയൻ ഉണ്ണിയെ നന്ദനാകാരേണ മന്ദസ്മിതം ചെയ്തു നിന്ന് കണ്ടു. നിന്ന് അത് കണ്ട അവൾ തന്നെ അകതാരിൽ കണ്ട ബഹുത്വങ്ങൾ നിദ്രയിലാമാർ കണ്ട പോലെ മറന്നിടിനാളൊക്കവേ. അങ്ങനെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ മുന്നിലാമാർ ആര് നിൽക്കുന്നു? കണ്ണൻ. സാധാരണ കണ്ണൻ വായും പിളർന്ന് നിൽക്കുന്നു. മറ്റതെല്ലാം എന്ത് ചെയ്തു? അങ്ങനെ അകതാരിൽ കണ്ട ബഹുത്വങ്ങളോ, അതിനു മുമ്പേ കണ്ട ബഹുത്വങ്ങൾ പല പല കാര്യങ്ങളെല്ലാം ലോക ലോകത്തുള്ള സർവ്വതും കണ്ടതൊക്കെ എന്ത് ചെയ്തു? ഉറങ്ങിക്കിടക്കുമ്പോൾ കണ്ട പോലെ അവർ മറന്നു കളഞ്ഞു. അത് ഭഗവാന്റെ മായ. അപ്പം ആ കുഞ്ഞിനെ അവർ വീണ്ടും കുഞ്ഞായിട്ട് തന്നെ മകനായിട്ട് തന്നെ സ്നേഹിക്കണ്ടേ? അല്ലെങ്കിൽ അവർ പിന്നെ ഭഗവാനായിട്ടങ്ങ് സ്നേഹിക്കത്തില്ലയോ? അതുകൊണ്ട് ഈശ്വരൻ എന്ത് ചെയ്തു? മൊത്തവും നമ്മൾ ഉറക്കത്തിൽ കണ്ട് ഉണർന്ന മറന്നു പോകുന്നത് പോലെ ആ യശോദാമ്മ എല്ലാം മറന്നു. അതാണ് കണ്ട ബഹുത്വങ്ങൾ നിദ്രയിലാമാറ് ഉറക്കത്തിൽ കണ്ട പോലെ മറന്നിടിനാളൊക്കവേ. കൊണ്ട നേർ വർണ്ണനെ ചെന്നെടുത്ത് അൻപിനോടുണ്ടലൊഴിച്ച് മുലകളും നൽകിനാൾ. സാധാരണ എപ്പോഴും എങ്ങനെയാ അതുപോലെ അവരവിടെ അങ്ങനെ ചെയ്തു. മറ്റെല്ലാം ഭഗവാൻ മറപ്പിച്ചു. മൊത്തവും കണ്ടതെല്ലാം മറന്നുപോയി. തണ്ടാർമകൾ മണവാളൻ മുഖാംബുജം കണ്ടു സുഖിച്ചു തിരുമൈ പുണർന്നുടൻ ചിത്തസുഖേന മരുവിനാൾ എന്നുടെ സന്തതി എന്ന വാത്സല്യ ഭക്തിയാചിരം. അങ്ങനെ തണ്ടാർമകൾ മണവാളൻ മുഖാംബുജം കണ്ട് സുഖിച്ചു. പരമാത്മാവായിരിക്കുന്ന ഭഗവാന്റെ തിരുമുഖം അത് കണ്ടങ്ങനെ സുഖിച്ച് തിരുമയ്യൊക്കെ അങ്ങോട്ട് പുണർന്ന് ഭഗവാനെ തട്ടു തടവി തടവി എന്തൊക്കെയാ ചെയ്യാനുള്ളത് അത്ര ലാളിച്ച് ചിത്തസുഖേന പരമാനന്ദ സുഖത്തിലൂടെ അവർ മരുവിനാൾ എന്നുടെ സന്തതി ആണ് ഈ കുഞ്ഞ് വാത്സല്യ ഭക്തിയാചിരം. അതത്തോളം ഒരു അല്പമൊക്കെ ഉള്ളിൽ കാണും. കുറച്ച് ദിവസത്തേക്കൊക്കെ എത്ര മറന്നാലും അല്പാൽപ്പം ഉള്ളിൽ വരും ആ ഒരു സ്നേഹം. അങ്ങനെ എങ്കിലും പോകെ പോകെ അങ്ങ് മറക്കും. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ അങ്ങനെ മായയിൽ മറപ്പിച്ചു കളഞ്ഞു. ഉറക്കത്തിൽ ഉണർന്നാൽ എങ്ങനെയാ ഉറക്കത്തിൽ കണ്ട കാര്യങ്ങൾ ഉണരുമ്പോൾ മറന്നു പോകുന്നത് പോലെ ആ അമ്മ കണ്ട കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നു. നമുക്കിനി അടുത്ത ദിവസം അടുത്ത വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.